അമിതവണ്ണം കൊണ്ടും അതേപോലെ തന്നെ കൊടവയറ്, അരക്കെട്ടിലെ കൊഴുപ്പ് ഇതൊക്കെ കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടുന്നവരാണോ? എങ്കിൽ ഈ പ്ലാവില കൊണ്ട് നമുക്ക് നമ്മുടെ വയറും അരക്കെട്ടിലെ കൊഴുപ്പും കുറയ്ക്കാം. അതുമാത്രമല്ല, പ്രമേഹം കുറയ്ക്കുന്നതിനും കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും എന്തിന് നിത്യ യൗവനം നിലനിർത്തുന്നതിന് വരെ ഈ പ്ലാവില നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ പച്ച പ്ലാവിലക്കും അതേപോലെ തന്നെ ഈ പഴുത്ത പ്ലാവിലക്ക് പിന്നെ ഈ പ്ലാവിലയുടെ ഞെട്ടുണ്ടല്ലോ, ഈ ഞെട്ടിനും നല്ല ഉപയോഗങ്ങളുണ്ട്. ഈ ഉണക്ക പ്ലാവിലക്ക് പോലും ഗുണങ്ങളുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങളെന്നും ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ പ്ലാവില നന്നായി കഴുകിയെടുക്കണം. 2-3 പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുക്കാം. ഈ പ്ലാവില നിസ്സാരക്കാരനല്ല കേട്ടോ. കാരണം ഇതിനകത്ത് ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രമേഹം കുറയ്ക്കാനും ക്യാൻസറിനെ പ്രതിരോധിക്കാനും വരെ ഈ ഇല നല്ലതാണ്. പിന്നെ പൊട്ടാഷ്യം ഒരുപാട് അടങ്ങിയതുകൊണ്ട് തന്നെ ഹാർട്ടിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ ഞാൻ ദേ ഒരു സോസ് പാനിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഏകദേശം 1.5 ഗ്ലാസോളം വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഈ ഇലകൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിടാം. അപ്പോൾ തളിരില ഉൾപ്പെടെ ഞാൻ ദേ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള കൊഴുപ്പുകളെ അലിയിച്ച് കളയാനുള്ള കഴിവ് ഈ പ്ലാവിലൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊളസ്ട്രോൾ ലെവലൊക്കെ നിയന്ത്രിക്കുന്നതിനും അതേപോലെ തന്നെ നമ്മുടെ വണ്ണം കുറയ്ക്കാനൊക്കെ ആയിട്ടും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇലകൾ നമ്മൾ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ തിളച്ച് വരുന്നുണ്ട്. ഇതേപോലെ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ കുറച്ച് നേരം ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കാം. 5 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഇലയുടെ കണ്ടൻറ്റ് മൊത്തം വെള്ളത്തിലേക്ക് വരും. എന്നിട്ട് നമുക്ക് ഈ വെള്ളം രാവിലെയും വൈകുന്നേരവും ഓരോ ഗ്ലാസ് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഷുഗർ കുറക്കാനും കൊളസ്ട്രോൾ കുറക്കാനൊക്കെ വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന വയറിലും അതേപോലെ തന്നെ അരക്കെട്ടിലൊക്കെ അടിഞ്ഞു കൂടിയിരിക്കുന്ന കൊഴുപ്പുണ്ടല്ലോ, ആ കൊഴുപ്പിനെയൊക്കെ അലിയിച്ച് കളയാൻ പറ്റിയ ഒരു വെള്ളമാണിത്. നന്നായിട്ട് തിളപ്പിച്ച് തിളപ്പിച്ച് ഈ ഇലയുടെ കളറൊക്കെ ഒന്ന് മാറണത്. ഇതേപോലെ ഒരു വെന്ത കളർ വരുമല്ലോ ഇലയുടെ, ഈ ഒരു രീതിയിലാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ചെറു ചൂടോടുകൂടി കുടിക്കാവുന്നതാണ്. ഈ വെള്ളം ചെറു ചൂടോടുകൂടിയാണ് നിങ്ങൾ കുടിക്കുന്നതെങ്കിൽ ഒരല്പം പനം ശർക്കര ചേർക്കാവുന്നതാണ്. അല്ലെങ്കിൽ തണുത്തതിന് ശേഷമാണ് കുടിക്കുന്നതെങ്കിൽ ഒരു സ്പൂൺ തേനും കൂടി ചേർക്കാം. ഈ വെള്ളത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഈ വെള്ളത്തിനോട് കൂടെ തേനും കൂടി ചേർത്ത് കുടിക്കുമ്പോൾ ഗുണം ഇരട്ടിയാവും. പെട്ടെന്ന് തന്നെ ശരീരം മെലിയാൻ നല്ലതാണ്. അപ്പോൾ വെറും വയറ്റിൽ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം കഴിക്കുമ്പോൾ തന്നെ അനാവശ്യ കൊഴുപ്പുകളൊക്കെ അലിഞ്ഞു പോവുകയും അതേപോലെ തന്നെ നമ്മുടെ ശരീരം മെലിയുന്നതായും നമുക്ക് കാണാൻ പറ്റും. ഈ ഇലക്ക് ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ ഗുണങ്ങൾ കൂടി ഉള്ളതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ശരീരത്തിൽ മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ അരച്ച് പുരട്ടുന്നത് മുറിവുണങ്ങുന്നതിന് നല്ലതാണ്. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ ദേ പഴുത്ത പ്ലാവിലയാണ് എടുത്തിരിക്കുന്നത്. ഈ പഴുത്ത പ്ലാവില ദേ ഈ ഇതേപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ ഞെട്ടൊന്ന് അടർത്തിയെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഞെട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇലയുടെ നടുക്കുള്ള ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം കൂടി എടുക്കാം.
ഞെട്ടും ഇലയുടെ നടുക്കുള്ള ഭാഗവും കൂടി നമുക്കിനി ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അര സ്പൂണോളം ജീരകം, നല്ല ജീരകം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ രാവിലെയും വൈകുന്നേരവും ഓരോ ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ ഗ്യാസ് ട്രബിൾ, നെഞ്ചെരിച്ചിൽ, അസിഡിറ്റിയുടെ പ്രശ്നം ഇതെല്ലാം മാറിക്കിട്ടും. ദഹനം നന്നായിട്ട് നടക്കാനും വയറിൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് നല്ലതാണ്. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മൾ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വയറിനുണ്ടാകുന്ന വായുകോപമൊക്കെ മാറുന്നതിനും അതേപോലെ തന്നെ ബ്ലഡൊക്കെ നല്ലപോലെ ശുദ്ധീകരിക്കുന്നതിനൊക്കെ നല്ലതാണ്. വാതരോഗങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അവരുടെ വേദന കുറയ്ക്കുന്നതിനും ഈ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ പഴുത്ത പ്ലാവിലയുടെ ഞെട്ടിന് നല്ല ഗുണങ്ങളുണ്ട്. അപ്പോൾ അസിഡിറ്റി, നെഞ്ചെരിച്ചിലൊക്കെ ഉള്ളവർ, ഈ പുളിച്ച് തികട്ടൽ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഡെയിലി കുടിക്കുന്നത് ആ പുളിച്ച് തികട്ടൽ, ആ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ കംപ്ലീറ്റ് മാറി കിട്ടാനായിട്ട് നല്ലതാണ്. ഫീഡ് ചെയ്യുന്ന മദേഴ്സിനൊക്കെ മുലപ്പാലുണ്ടാകുന്നതിനായിട്ട് ഈ തളിരില ചെറുതായി അരിഞ്ഞ് ഒന്ന് ആവിയിൽ വേവിച്ചിട്ട് തോരൻ വെച്ച് കൊടുക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. ഇതിൻ്റെ തളിരില അരച്ച് തൈരും അതേപോലെ കടലമാവും കൂടി മിക്സ് ചെയ്ത് പുരട്ടുകയാണെങ്കിൽ സ്കിന്നിൽ ചുളിവുകൾ വരാതിരിക്കാനും യുവത്വം നിലനിർത്താനും ഒക്കെ നല്ലതാണ്. പഴുത്ത പ്ലാവിലയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ ഈ വാതരോഗമുള്ളവരൊക്കെ കുളിക്കുകയാണെങ്കിൽ അവരുടെ ആ ഒരു വേദന മാറ്റാനൊക്കെ നല്ലതാണ്. ആയുർവേദത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഈ പഴുത്ത പ്ലാവിലിട്ട് തിളപ്പിച്ച വെള്ളം ഈ വാതരോഗങ്ങളൊക്കെ മാറ്റാനായിട്ട് നല്ലതാണെന്ന്. അതുമാത്രമല്ല, ചതവുകളുള്ള ഭാഗത്തൊക്കെയാണെങ്കിൽ ഈ വെള്ളത്തിൽ ഒന്ന് ആവി പിടിക്കുന്നത് നല്ലതാണ്. ഇതേപോലെ ഇലയിട്ട് തിളപ്പിച്ചതിന് ശേഷം തുണി മുക്കി ആവി പിടിക്കുകയാണെങ്കിലും ചതവിൻ്റെ വേദനയൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. ഉണക്ക പ്ലാവില പൊടിച്ചതിന് ശേഷം ഒരല്പം തേനും ചേർത്ത് നമ്മൾ ഈ വായ്പുണ്ണുള്ള ഭാഗത്തൊക്കെ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ വായ്പുണ്ണ് 2 ദിവസം കൊണ്ട് തന്നെ മാറിക്കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, അതേപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് കൂടി പറയാൻ മറക്കല്ലേ.